MEDISEP പരിരക്ഷയിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത സർക്കാർ ജീവനക്കാരനായ മാത്യൂസിന് ലഭിച്ചത് 70,000 രൂപയുടെ ബില്ല്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയ്ക്ക് വിധേയനായത്. 3 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഇതിനു പുറമെ പണം നൽകി മരുന്നും വാങ്ങേണ്ടി വന്നു.
വിദഗ്ധ ചികിത്സാർത്ഥം കഴിഞ്ഞ 13-ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥനാണ് ദുരനുഭവം. angioplasty സർജറിക്ക് MEDISEP പരിരക്ഷ ഉറപ്പാക്കിയതിനു ശേഷമാണ് കോഴിക്കോട്ടെ മെട്രോ മെഡ് ആശുപത്രിയിൽ മാത്യൂസ് ചികിത്സ തേടിയത്. ചികിത്സ പൂർത്തിയാക്കി ഡിസ്ചാർജ് സമയത്ത് 70,000 രൂപയുടെ ബില്ല്. ഡിസ്ചാർജ് സമയത്തെ മരുന്നും സ്വന്തം നിലയിൽ പണം നൽകി വാങ്ങേണ്ടി വന്നു. ബന്ധുക്കൾ രോഗിയെ അറിയിക്കാതെ തുകയടച്ചു.
അഡ്മിറ്റായത് 2023 ഡിസംബർ 13-ാം തീയതി. സർജറി അന്ന് തന്നെ സർജറി. 16-ാം തീയതി അതേ 3 ദിവസം കഴിഞ്ഞ് 16-ാം തീയതി ഡിസ്ചാർജ് ആകുന്നു. പണം അവിടെ അടച്ചതിന് ശേഷം മാത്രമേ അവർ പോകാൻ അനുവദിച്ചുള്ളൂ.
1,25,073 രൂപയാണ് ആകെ ചെലവ്. ഇതിൽ 53,300 രൂപ രോഗിയുടെ അക്കൗണ്ടിൽ വരവ് വെച്ചതായും ബില്ലിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
എനിക്ക് 70,500 രൂപയോളം അവിടെ അടച്ചതിന് ശേഷമാണ് എനിക്ക് ഞങ്ങൾക്ക് പോരാൻ പറ്റുന്നത്.
കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കുമെന്നും മാത്യൂസ് വ്യക്തമാക്കി. റിപ്പോർട്ടർ, കോഴിക്കോട്.